നമസ്കാരം, മഹാലക്ഷ്മി പുതിയയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ ഇന്ന് ഞാൻ കാണിക്കാൻ പോകുന്ന സിൽവറിന്റെ ഓർണമെന്റ്സ്, സിൽവറെ മേക്ക് ചെയ്തിട്ട് ഗോൾഡ് കവർ ചെയ്ത ഓർണമെന്റ്സ് ആണ് ഞാൻ കാണിക്കുന്നതെല്ലാം. കേരളത്തിലെ സിൽവറെ മേക്ക് ചെയ്ത ഓർണമെന്റ്സ് ഗോൾഡ് കവർ ചെയ്ത് കിട്ടുന്ന വളരെ കുറച്ച് ഷോപ്പേ ഉള്ളൂ. അത്ര ഷോപ്പ് ഇതെല്ലാം ഡെലിവറി യൂസ് ചെയ്യാൻ പറ്റുന്ന ഓർണമെന്റ്സ് ആണ്. മാത്രമല്ല യാതൊരു ശാരീരിക പ്രശ്നം ഉണ്ടാകാത്ത ഓർണമെന്റ്സ് ആണ്. കാരണം ഇത് എത്ര ദിവസം യൂസ് ചെയ്താലും എത്ര വെയിൽ കൊണ്ടാലും എത്ര വേർത്താലും നമുക്കൊരു ചൊറിച്ചിലോ അങ്ങനെയുള്ള പ്രശ്നം ഒന്നും ഉണ്ടാകത്തില്ല. ചില ഓർണമെന്റ്സ് ഒക്കെ ആളുകൾ പറയുന്നേക്കാം മേടിച്ചിട്ടു രണ്ടു ദിവസം കഴിഞ്ഞപ്പോഴത്തേക്ക് ഭയങ്കര ചൊറിച്ചിലായിരുന്നു. അതിന് കാരണം അത് ഒന്നിലെ കോപ്പറ മേക്ക് ചെയ്തായിരിക്കും, അതല്ല കോപ്പറെ പോളിഷ് ചെയ്തിട്ട് അത് ഗോൾഡ് കവർ ചെയ്തായിരിക്കും. അപ്പൊ അത്തരത്തിലുള്ള ഓർണമെന്റ്സ് അല്ല ഇത്. സിൽവറെ മേക്ക് ചെയ്തിട്ട് ഗോൾഡ് കവർ ചെയ്തേക്കുന്നതുകൊണ്ട് ഇതിന് യാതൊരു ശാരീരിക പ്രശ്നം ഉണ്ടാകത്തില്ല, ഒരു അലർജി പ്രശ്നം ഉണ്ടാകത്തില്ല. ആ ഓർണമെന്റ്സിന്റെ കുറെ ഡിസൈൻസ് ആണ് കാണിക്കുന്നത്. അപ്പൊ അത് കൂടാതെ നമ്മുടെ ഗിവേഡ് നറുക്കെടുപ്പുണ്ട്. മഹാലക്ഷ്മി യൂട്യൂബ് ചാനലിനെ കുറിച്ച് അഭിപ്രായം പറയുന്നതാണ്. മഹാലക്ഷ്മി ഓൺലൈൻ പർച്ചേസ് സമയത്ത് ഒരാൾ തന്നെ എടുത്തത് ഈ വളരെ നൈസ് ആയിട്ടുള്ള വളരെ സിമ്പിൾ ആയിട്ടുള്ള ചെയിൻ ബോക്സിന് ഇന്ന് ഞാൻ കൊടുക്കുന്നുണ്ട്. എല്ലാവർക്കും ഇത് കൊടുത്തവർക്കൊക്കെ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. അതാണ് ഇന്നും കൊടുക്കുന്നത്. നറുക്കെടുപ്പ് ഞാൻ മാല കാണിച്ച ശേഷം കാണിക്കാം കേട്ടോ. മാല കാണിക്കുന്നത് പറഞ്ഞാൽ ഇന്ന് കയറുപിരിന്റെ എട്ടുപിടി മാലയാണ് കാണിക്കുന്നത്. വളരെ ഫ്ലെക്സിബിൾ ആയിട്ടുള്ള മാലയാണ്, വളരെ സിമ്പിൾ ഇതുണ്ട്. ഡെയിലി വെയർ ഇങ്ങനെ പട്ടുപോലെ കിടക്കും ഇതിന്റെ പണി. അത്ര ഡിസൈനാണ് കാണിക്കുന്നത്. അതിന്റെ സമാനം വണ്ണമുള്ളൊരു മാലയാണ്. ഇനി അടുത്തായിട്ട് കാണിക്കുന്നത് നമ്മുടെ കെട്ടും ചെയിനുമാണ്. ഇത് കോമൺ ആയിട്ടുള്ള ഡിസൈൻ അല്ല, വളരെ കുറച്ച് ഇത് കിട്ടാറുള്ളൂ. ഇതുണ്ട് ഈ ഡിസൈൻ കണ്ടത് ഗോൾഡ് കണ്ടമാനമുള്ള ഡിസൈനാണ്. പിന്നെ പൂക്കലകനയുടെ വളരെ നൈസ് പോകുന്നുണ്ട്. ഡെയിലി വെയർ യൂസ് ചെയ്യാൻ പറ്റുന്ന ചെയിനാണ് പൂക്കലക്കണ്ണി. കയറുപേരിന്റെ ലോങ് പിരി, കയറുപേരിന്റെ ലോങ് പിരി മാല വന്നിട്ടുണ്ട്. ഇത് കാണുമ്പോൾ നീണ്ടു കിടക്കുന്നത് പെട്ടെന്ന് കയ കയറുപേരിനാന്ന് പോലും തോന്നത്തില്ല. ഒരു ഡിഫറെന്റ് ടൈപ്പിലാണ് കയറുപേരൻ വന്നേക്കുന്നത്. അതുപോലെ തന്നെ നമ്മുടെ ഇത് നമ്മുടെ ബോംബെ ചെയിൻ വന്നിട്ടുണ്ട്. ബോംബെ ചെയിന് പണ്ട് മുതൽ ആളുകൾക്ക് ഒരുപാട് ആളുകൾക്ക് ഇഷ്ടമുള്ള മാലയാണ്, ഒരുപാട് ആളുകളുടെ കയ്യിലുള്ള മാലയാണ്. ഗോൾഡിൽ ഒരുപാട് ഡിസൈൻ ഉള്ള എല്ലാ വലുപ്പത്തിലും ഉള്ള മാലയാണ് കേട്ടോ. ഇതിന്റെ ബ്രേസ്ലെറ്റ് നമ്മുടെ കയ്യിലുണ്ട്, ഇതിന്റെ ആംഗ്ലറ്റ്സ് നമ്മുടെ കയ്യിലുണ്ട്, ഇതിന്റെ ആറുപിടി ഇറക്കത്തിലും ഇതിന്റെ വീതി കൂടിയ മാലയും ഈ ബോംബെ ചെയിൻ നമ്മുടെ കയ്യിലുണ്ട്. പിന്നെ ഞാൻ കാണിക്കുന്ന ഇപ്പൊ ഞാൻ കാണിച്ച ഏറ്റവും ഫസ്റ്റ് കാണിച്ച കയറുപേരിന്റെ ഏറ്റവും വലുപ്പമുള്ള മാലയാണ്. കുറച്ചേറെ വണ്ണത്തിലുള്ള ആളുകൾക്ക് ആവശ്യം ആണെന്ന് തോന്നി കഴിഞ്ഞാൽ യൂസ് ചെയ്യാൻ പറ്റുന്ന മാലയാണ് ഇത്. ഇതിന്റെ പത്ത് പിടി ഇറക്കത്തിലും നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. പിന്നെ കെട്ടും ചെയിനും, ഇത് കെട്ടും ചെയിന്റെ മാലയാണ്. വളരെ പത്ത് പിടി ഇറക്കത്തിലുള്ളതാണ്. പണ്ട് പോലെ ആളുകൾക്ക് യൂസ് ചെയ്യുന്ന മാലയാണ്. ഡെയിലി പേര് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു മാലയാണ്. ഇത്രയും ചെയിൻസ് ആണ് ഞാൻ കാണിക്കുന്നത്. ഇതിനകത്ത് ഏതെങ്കിലും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ നമ്മൾ വാട്സപ്പിൽ കോൺടാക്ട് ചെയ്താൽ. ഇപ്പൊ ഞാൻ പറഞ്ഞ പോലെ തന്നെ സിൽവറിന് ഗോൾഡിന് വില കൂടുന്ന പോലെ തന്നെ പെർ ഡേ സിൽവറിന് വില കൂടിക്കൊണ്ടിരിക്കുകയാണ്. ഇന്ന് സിൽവറിന് ഇന്ന് സിൽവറിന് നൂ ഇരുന്നൂറ് രൂപ അടുത്ത് വിലയുണ്ട്. അപ്പൊ നാളെ ചിലപ്പോൾ ഇരുന്നൂറിന് പുറത്തായിരിക്കും വില വരിക. അത്രയ്ക്ക് വില കൂടുന്ന ഉണ്ട് സിൽവറിന്. അപ്പൊ ഈ സിൽവറിന്റെ ഓർണമെന്റ്സ് വാങ്ങിച്ചാൽ നമുക്ക് ഒരിക്കലും നഷ്ടം വരത്തില്ല. എല്ലാ സമയത്തും സിൽവറിന് വില കൂടുതലായിരിക്കും, ഒരിക്കലും സിൽവറിന് വില കുറഞ്ഞു പോകത്തില്ല. അപ്പൊ അത്തരത്തിലുള്ള ഓർണമെന്റ്സിന്റെ ഡിസൈൻസ് ആണ് ഞാൻ കാണിച്ചതെല്ലാം. നറുക്കെടുക്കാം. ഉഷ ഉഷ ജയ്ക്കർ, ഉഷ ജയ്ക്കറിനാണ് ഇന്ന് ഗിഫ്റ്റ് ഇട്ടിരിക്കുന്നത്. ഉഷ ജയ്ക്കറിന് എല്ലാവിധ അഭിനന്ദനങ്ങളും അറിയിക്കുന്നു. ഉഷ ജയ്ക്കറിന് ഈ നമ്മുടെ ബോക്സിന്റെ ഒരു ആറ് പിടി നൈസ് ചെയിനാണ് കിട്ടിയിരിക്കുന്നത്. നല്ല ഫിനിഷിംഗ് ഉള്ള ചെയിനാണ് കേട്ടോ. നമ്മുടെ വാട്സപ്പിൽ കോൺടാക്ട് ചെയ്യുക. Thanks.